ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പഠിച്ചത്? എക്കോളജിക്കൽ ഇന്ററാക്ഷൻസ് അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥയിലെ പ്രതിവർത്തനങ്ങളെ പറ്റിയായിരുന്നു പഠിച്ചത് അല്ലേ? അപ്പൊ ഇന്ന് അതുപോലുള്ള ഒരു സിമ്പിൾ ടോപ്പിക് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കൺസർവേഷൻ ഓഫ് ഓർഗാനിസംസ് അല്ലെങ്കിൽ എന്താണ് ജീവികളുടെ സംരക്ഷണത്തിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. എന്തിനായിരിക്കും ജീവികളൊക്കെ സംരക്ഷിക്കുന്നത് അല്ലെങ്കിൽ കൺസേർവ് ചെയ്യുന്നത്? നമുക്കറിയാം എന്താണ് ഒരുപാട് മൃഗങ്ങളൊക്കെ വംശനാശം വരുന്നു അല്ലെങ്കിൽ എക്സ്റ്റിങ്ഷൻ ആവുന്നു എന്നൊക്കെ നമ്മൾ ന്യൂസസിലൊക്കെ കാണാറുണ്ട്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും ഇവർക്ക് എക്സ്റ്റിങ്ഷൻ ഉണ്ടാവുന്നതെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഈ ചാപ്റ്ററിൽ. അതിന് എക്സ്റ്റിങ്ഷൻ ഒക്കെ എന്താണ് കുറയ്ക്കാനും അതേപോലത്തെ അതുകൊണ്ട് തന്നെ ജീവികളെ കൺസേർവ് ചെയ്യാനും വേണ്ടിയിട്ട് ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. അപ്പൊ കൺസർവേഷൻസിന് നമ്മൾക്ക് രണ്ട് മെത്തേഡ്സ് ആണ് പഠിക്കാനുള്ളത്. അതിലൊന്നാണ് ഇൻസിറ്റു കൺസർവേഷൻ, പിന്നൊന്ന് എക്സിറ്റു കൺസർവേഷൻ. അപ്പൊ ഇന്ന് നമ്മൾ ഇൻസിറ്റു കൺസർവേഷൻസ് ഡീറ്റെയിൽഡ് ആയിട്ട് അതിൽ രണ്ട് മൂന്ന് ടൈപ്പ് ഇൻസിറ്റു, രണ്ട് മൂന്നല്ല ഒരു ആറ് ടൈപ്പ് ഇൻസിറ്റു കൺസർവേഷൻ ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പൊ എന്താ ഇൻസിറ്റു കൺസർവേഷൻ? ഇൻ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു ജീവിയുടേതായിട്ടുള്ള ആവാസ വ്യവസ്ഥയിൽ തന്നെ അതിനെ സംരക്ഷിച്ച് നിർത്തുന്ന അല്ലെങ്കിൽ കൺസേർവ് ചെയ്യുന്ന മെത്തേഡ്സിനെയാണ് നമ്മൾ ഇൻസിറ്റു കൺസർവേഷൻ എന്ന് പറയാം. അപ്പൊ ഈ ഇൻസിറ്റു കൺസർവേഷനിൽ നമുക്ക് ആറെണ്ണം പഠിക്കാനുണ്ട്. എന്തൊക്കെയാ? വൈൽഡ് ലൈഫ് സാങ്ച്വറി, വന്യജീവി സങ്കേതങ്ങൾ, national parks, community reserves, biosphere reserves, sacred groves അല്ലെങ്കിൽ കാടുകൾ, എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ടുകൾ. ഇങ്ങനെ ആറ് എന്താണ് ഇൻസിറ്റു കൺസർവേഷൻ മെത്തേഡ്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ഫസ്റ്റ് വന്നിട്ടുള്ള എന്താണ്? വൈൽഡ് ലൈഫ് സാങ്ച്വറീസ് അല്ലെങ്കിൽ വന്യജീവി സങ്കേതങ്ങൾ. നിങ്ങളെ വന്യജീവി സങ്കേതത്തിന് നമുക്ക് എക്സാമ്പിൾ പഠിക്കാനുള്ളത് വയനാട്, പേപ്പാറ, പെരിയാർ. പെരിയാർ വയനാടൊക്കെ നിങ്ങളൊക്കെ ചിലപ്പോ എന്താ ടൂറൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്താ ഈ വൈൽഡ് ലൈഫ് സാങ്ച്വറീസ് അല്ലെങ്കിൽ വന്യജീവി സങ്കേതങ്ങൾ എന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? വന്യജീവി സങ്കേതങ്ങൾ എന്ന് പറഞ്ഞാൽ വെറുതെ മൃഗങ്ങളെ സംരക്ഷിക്കല്ല, കൺസേർവ് ചെയ്യല്ല, അതിന്റെ എക്കോസിസ്റ്റം അല്ലെങ്കിൽ അതുള്ള ആവാസ വ്യവസ്ഥയെ സംരക്ഷിച്ചുകൊണ്ട് ആ ജീവികളെ അല്ലെങ്കിൽ വൈൽഡ് ലൈഫ്സിനെ സംരക്ഷിക്കുന്നതിനാണ് നമ്മൾ വൈൽഡ് ലൈഫ് സാങ്ച്വറീസ് അല്ലെങ്കിൽ വന്യജീവി സങ്കേതങ്ങൾ എന്ന് പറയുന്നത്. എക്സാമ്പിൾസ് നിങ്ങൾ ഓർത്ത് വെക്കണം. എക്സാമ്പിൾസ് പഠിക്കാനുള്ള വയനാട്, പേപ്പാറ, പെരിയാർ മൂന്നെണ്ണാണ്. രണ്ടാമത്തത് എന്താണ്? രണ്ടാമത്തതാണ് നാഷണൽ പാർക്സ് അല്ലെങ്കിൽ നാഷണൽ പാർക്കുകൾ. നാഷണൽ പാർക്കുകളും വൈൽഡ് ലൈഫ് സാങ്ച്വറിയും തമ്മിലുള്ള വ്യത്യാസം. ഈ വൈൽഡ് ലൈഫ് സാങ്ച്വറി നമ്മൾ പറഞ്ഞു എന്താണ് അതിന്റെ എക്കോസിസ്റ്റം അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥ സംരക്ഷിച്ചുകൊണ്ട് ജീവികളെ സംരക്ഷിക്കുന്നു. ഇവിടെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുന്നുണ്ട്, കൂടാതെ എന്താണ് മോണമെന്റ്സ് അല്ലെങ്കിൽ എന്താണ് അതിന് ചുറ്റുള്ള നാച്ചുറൽ റിസോഴ്സസ്, മോണമെന്റ്സ് അതേപോലുള്ള കാര്യങ്ങളും കൂടെ ഈ വന്യജീവികളെ സംരക്ഷിക്കുന്നതിന്റെ കൂടെ തന്നെ സംരക്ഷിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഭൗമ എന്താണ് സവിശേഷതകൾ സംരക്ഷിക്കുന്നുണ്ട്, എന്താണ് ചരിത്ര സ്മാരകങ്ങൾ, മോണമെന്റ്സ് എന്ന് പറഞ്ഞാൽ ചരിത്ര സ്മാരകങ്ങളാണ്. ഇതൊക്കെ എന്താണ് വന്യജീവികളുടെ കൂട്ടത്തിൽ തന്നെ സംരക്ഷിക്കുന്നുണ്ട്. എക്സാമ്പിൾസ് പഠിക്കാനുള്ളത് എന്താണ്? ഇരവികുളം ഉണ്ട്, സൈലന്റ് വാലി ഉണ്ട്, ആനമുടിച്ചോല ഉണ്ട്, മതികെട്ടാൻചോല, പാമ്പാടുംചോല. ഇതൊക്കെയാണ് എന്ത് നാഷണൽ പാർക്കുകളുടെ എക്സാമ്പിൾസ്. ഈ എക്സാമ്പിൾസ് ഒന്നും നമുക്ക് മാറാൻ പാടില്ല. എന്താണ് നാഷണൽ പാർക്ക് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇരവികുളം, സൈലന്റ് വാലി ഒക്കെ ഓർമ്മ വരണം. ഓക്കെ, അപ്പൊ മൂന്നാമത്തതാണ് എന്ത്? Community reserves. Community reserves എന്താ? നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് എന്താ? നമ്മുടെ ഗവൺമെന്റിന്റെ എന്താണ് അണ്ടറിൽ എന്താണ് ഗവൺമെന്റ് സംരക്ഷിക്കുന്ന ഏരിയ ആണ് നാഷണൽ പാർക്കുകളും അതേപോലെ തന്നെ വൈൽഡ് ലൈഫ് സാങ്ച്വറീസും ഒക്കെ. കമ്മ്യൂണിറ്റി റിസർവ്സ് എന്ന് പറഞ്ഞാൽ പബ്ലിക് അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ഹെൽപ്പോട് കൂടി, പൊതുജനങ്ങളുടെ സഹായത്തോടു കൂടി നമ്മൾ ഒരു ഏരിയനെ കൺസേർവ് ചെയ്യുന്നതിനാണ് നമ്മൾ കമ്മ്യൂണിറ്റി റിസർവുകൾ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എക്സാമ്പിൾ തന്നിട്ടുള്ള എന്താണ്? കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ട്, നമ്മുടെ മലപ്പുറം കോഴിക്കോട് ജില്ലയിലുള്ള ഒരു കമ്മ്യൂണിറ്റി റിസർവ് ആണ് കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവ്. ഈ കടലുണ്ടി എന്ന് പറയുന്ന ഏരിയയിൽ എന്താണ് ഒരുപാട് മാംഗ്രൂവ്സ്, നമ്മുടെ കണ്ടലൊക്കെ വളർന്നിട്ടുള്ള ഒരു ഏരിയ ആണ്. അവിടെ എന്താണ് ഒരുപാട് സഞ്ചാരികളായിട്ടുള്ള പക്ഷികളൊക്കെ, ദേശാടന കിളികളൊക്കെ വരുന്ന സ്ഥലമാണ് ഈ കടലുണ്ടി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ പൊതുജനത്തിന്റെ സഹായത്തോടു കൂടി സംരക്ഷിച്ചു വെച്ചിട്ടുള്ള ഏരിയ ആണ്. അതിനാണ് നമ്മൾ കമ്മ്യൂണിറ്റി റിസർവ് എന്ന് പറയുന്നത്. നമുക്ക് നാലാമതായിട്ട് പഠിക്കാനുള്ളത് എന്താണ്? ബയോസ്ഫിയർ റിസർവുകളാണ്. ബയോസ്ഫിയർ റിസർവ്സ് എന്ന് പറയുമ്പോൾ ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള നാഷണൽ പാർക്കുകളുടെയും അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് സാങ്ച്വറീസിനും വ്യത്യസ്തമായിട്ട് എന്താണ് വേൾഡിലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്താണ് ബയോഡൈവേഴ്സിറ്റി അല്ലെ എക്കോസിസ്റ്റം ഗ്രൂപ്പിൽ വരുന്നതാണ് ഈ ബയോസ്ഫിയർ റിസർവ്സ് എന്ന് പറയുന്നത്. ബയോസ്ഫിയർ റിസർവിന്റെ വേറെ പ്രത്യേകത, ഇതൊരു ലാർജ് ഏരിയ ആയിരിക്കും. നാഷണൽ പാർക്കിനെയും വൈൽഡ് ലൈഫ് സാങ്ച്വറിനെയും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വലിയൊരു ഏരിയ ആയിരിക്കും. ഈ ഏരിയയിൽ തന്നെ മൂന്ന് ഡിഫറെന്റ് റീജിയൻസ് ആയിട്ട് ഈ ഏരിയനെ മാറ്റിയിട്ടുണ്ടാവും. അതിന്റെ ഏറ്റവും പുറത്തുള്ള ഏരിയയിൽ എന്താണ് പബ്ലിക് ഇന്ററാക്ഷൻ ഒക്കെ എന്താണ് സാധ്യമായിരിക്കും. പക്ഷെ സെൻട്രൽ കോർ റീജിയൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബയോസ്ഫിയറിന് ഒരു ഏരിയ ഉണ്ട്. അവിടെ എന്താണ് ഒരു തരത്തിലുള്ള പൊതുജനങ്ങളുടെ എന്താണ് ഈ ഇടപെടലും എന്താണ് നടക്കില്ല. അങ്ങനെയുള്ള ഒരു കോർ ഏരിയ കൂടെ നമ്മുടെ ബയോസ്ഫിയർ റിസർവുകളിൽ ഉണ്ടാവും. നമുക്ക് എക്സാമ്പിൾ ആയിട്ട് പഠിക്കാനുള്ള നീൽഗിരീസും അതേപോലെ അഗസ്ത്യാർകൂടം അല്ലെങ്കിൽ അഗസ്ത്യമലയാണ് നമ്മുടെ കേരളത്തിലുള്ള രണ്ട് ബയോസ്ഫിയർ റിസർവുകൾ എന്ന് പറയുന്നത്. അഞ്ചാമത്തതാണ് നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും സാക്രഡ് ഗ്രൂപ്പ്സ് അല്ലെങ്കിൽ കാവുകൾ എന്ന് പറയുന്നത്. കാവുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ആൾക്കാരൊക്കെ താമസിക്കുന്ന സ്ഥലത്ത് വിസ്തൃതി കുറഞ്ഞ എന്താണ് ബയോഡൈവേഴ്സിറ്റി റിച്ച് ആയിട്ടുള്ള ഏരിയകളെയാണ് നമ്മൾ കാവുകൾ എന്ന് പറയുന്നത്. അപ്പൊ കാവുകളുടെ എന്താണ് വിസ്തൃതി കുറഞ്ഞ സ്ഥലമായതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് ഒരു ഏരിയയിൽ ജനവാസ മേഖല കൂടെ ആയതുകൊണ്ട് കാവുകളുടെ സംരക്ഷണം എന്ന് പറയുന്നത് കുറച്ച് അത്ര ഈസി അല്ല കമ്പയർ ചെയ്ത് നോക്കുമ്പോ. അതുകൊണ്ട് തന്നെ നമുക്കറിയാം കാവുകളിൽ ചില എന്താണ് ദൈവ പ്രതിഷ്ഠകളൊക്കെ ഉണ്ടാവും. എന്തിനു വേണ്ടിയിട്ടാ ഇത്? നമുക്ക് അങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചു കഴിഞ്ഞാൽ എന്താണ് എല്ലാരും ആ ഭാഗത്തേക്കൊക്കെ പോകാൻ ഒരു പേടി ഉണ്ടായി കഴിഞ്ഞാൽ ആ ഏരിയയിലുള്ള എന്താണ് മൃഗങ്ങളും അതേപോലെ തന്നെ സസ്യജാലങ്ങളൊക്കെ കുറച്ചുകൂടെ എന്താണ് സംരക്ഷിക്കപ്പെടുന്ന അറിയുന്നോണ്ടാണ് പണ്ടുള്ള ആൾക്കാരൊക്കെ കാവിൽ എന്താണ് ഇത്ര സമയത്തിന് ശേഷം പോകാൻ പാടില്ല എന്നൊക്കെ പറയുന്നത്. അതിന്റെ അൾട്ടിമേറ്റ് ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഈ കാവുകളൊക്കെ എന്നും സംരക്ഷിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പൊ വിസ്തൃതി കുറഞ്ഞ എന്താണ് ഏരിയയിൽ സംരക്ഷിക്കുന്ന ഒരു ഏരിയ, ബയോഡൈവേഴ്സിറ്റി റിച്ച് ഏരിയനാണ് നമ്മൾ കാവുകൾ അല്ലെങ്കിൽ സാക്രഡ് ഗ്രൂപ്പ്സ് എന്ന് പറയുന്നത്. ലാസ്റ്റ് വൺ ആണ് എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്നത്.
എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട്, നിങ്ങൾ ഹോട്ട്സ്പോട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ മൊബൈലിന്റെ ഹോട്ട്സ്പോട്ട് ആയിരിക്കും ഓർമ്മ വരും അല്ലേ? അപ്പൊ ഈ ഹോട്ട്സ്പോട്ടിന്റെ പ്രത്യേകത എന്താണ്? ഒരുപാട് എന്താണ് എൻഡമിക് സ്പീഷീസ് അല്ലെങ്കിൽ തദ്ദേശീയരായിട്ടുള്ള സ്പീഷീസുകളായിട്ടുള്ള ചെടികളും മൃഗങ്ങളും ഒക്കെ ഉള്ള സ്ഥലങ്ങളെയാണ് നമ്മൾ എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്നത്. ഇത് വേൾഡിൽ തന്നെ ആകെ 34 എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട് ആണ് ഉള്ളത്. അതിൽ 3 എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട് നമ്മുടെ ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിലുള്ളതാണ് വെസ്റ്റേൺ ഗട്ട്സ് അല്ലെങ്കിൽ നമ്മുടെ പശ്ചിമഘട്ടം എന്ന് പറയുന്നത്. പിന്നെ ഏതാണ് North Eastern Himalayas, Indo Burma region എന്ന് പറഞ്ഞിട്ട് 3 എക്കോളജിക്കൽ ഹോട്ട്സ്പോട്ട് ആണ് നമ്മുടെ ഇന്ത്യയിലുള്ളത്. അതിൽ വെസ്റ്റേൺ ഗട്ട്സ് അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത് നമ്മുടെ പശ്ചിമഘട്ടമാണ് അല്ലെങ്കിൽ വെസ്റ്റേൺ ഗട്ട്സ് ആണ്. എന്താണ് ഗോവ മുതൽ നമ്മുടെ തമിഴ്നാട് വരെ നീണ്ടെടുക്കുന്ന വലിയ മലനിരകളും ബയോഡൈവേഴ്സിറ്റി റിച്ച് ഏരിയാസ് ഒക്കെ ഉള്ള സ്ഥലമാണ് നമ്മുടെ വെസ്റ്റേൺ ഘട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായില്ല. അപ്പൊ 6 ഇൻസിറ്റു കൺസർവേഷൻസ് ആണ് നമ്മൾ ഇന്ന് പഠിച്ചിട്ടുള്ളത്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്താ നമുക്ക് എക്സിറ്റു കൺസർവേഷൻ എന്താണെന്നും അതിന്റെ ടൈപ്സ് ഏതാന്നൊക്കെ പഠിക്കാം. അതുവരെ എല്ലാവർക്കും ബൈ.